ഓക്കെ ഓക്കെ, അതേ കംപ്ലൈൻസ് ആയിട്ട് വരുന്നുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ, പിന്നെ പിടിക്കൂലെന്ന് പറഞ്ഞു, വാട്ടർ പ്രൂഫും കൂടിയാണ് അല്ലേ?
അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ വാട്ടർ പ്രൂഫാണ്. വാട്ടർ
ഹായ് എവരി വൺ, ഞാനിപ്പോൾ ഉള്ളത് ദുബായിൽ ഡ്രാഗൺ മാർട്ടിലാണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഞാനിപ്പോൾ ഉള്ളത് ദുബായ് ഡ്രാഗൺ മാർട്ടിലല്ല. ഞാനിപ്പോൾ ഉള്ളത് ഈങ്ങാപ്പുഴയാണ്. ഈങ്ങാപ്പുഴ കളേഴ്സ് എന്ന് പറഞ്ഞ ഒരു ലൈറ്റ്സിൻ്റെ ഷോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ അടിപൊളി വെറൈറ്റി ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഹൗസ് വാമിങ്ങിലൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ അടിപൊളി, അതായത് അറബിക് ടച്ച് വരുന്നത്, സൗദി ടച്ച് കാര്യങ്ങളൊക്കെ വരുന്ന മൊത്തത്തിലുള്ള കിടിലൻ കിടിലൻ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കാര്യമൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. സോ ഗൈസ്, നമുക്ക് ഫസ്റ്റ് തന്നെ ഔട്ട്ഡോർ വാൾ ലൈറ്റിൻ്റെ ഡീറ്റെയിലേക്ക് പോവുക. ഫസ്റ്റ് ഇവിടെ ഒരു ലൈറ്റ് വരുന്നുണ്ട്, പിന്നെ സിമ്പിളായിട്ട് വരുന്നത്. എങ്ങനെയാണ് ബ്രോ ഇതിൻ്റെ പ്രൈസ് ഒക്കെ വരുന്നത്?
ഒരു 300 രൂപ മുതൽ സ്റ്റാർട്ട്.
സ്റ്റാർട്ടിങ് ആണ് 300 മുതലാണ് ഈ ഒരു ടൈപ്പ് ഇതിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഇത്ര വരുന്ന ഈ കറണ്ട് ഇപ്പോൾ നമ്മൾ കാണുന്നത്
ഇനി സാധനത്തിന് 300 രൂപ വരുന്നത്.
300 വരുന്നുള്ളൂ. ഓക്കെ, ഇത് 300 ആണ് വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് കളേഴ്സിലൊക്കെ വരുന്ന ടൈപ്പ് ഉണ്ട്. പിന്നെ ഇതിൽ മാക്സിമം എത്ര വരുന്നത്? 300 ടു ഇതിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഏതാണ് വരുന്നത്?
ടു ഈ 1,500 റേറ്റിൽ വരുന്ന സാധനമാണ്.
1500. അത് ഇത് ഡിസ്പ്ലേയിൽ ഏതാണ് വരുന്നത്? ഇതാണോ? ഇതാണ് ഏറ്റവും ടോപ്പിലുള്ളത്.
ആ ടോപ്പുള്ളതാണ്.
ഇതാണ് എത്ര പറഞ്ഞത്?
ഇനി 1,500, 1,600 റേറ്റ് ഉണ്ട്.
1500. ഇതിന് 1500 ആണ് ചോദിക്കുന്നത്. ആണ് ഇതിൻ്റെ ഒരു റേറ്റ് പറയുന്നത്. അങ്ങനെ ചെറിയ ചെറിയ, അതായത് 300 മുതൽ ഇതിന് 580 അങ്ങനെ അങ്ങനെ പല പല റേറ്റും ഉണ്ട്. ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് അതിനുള്ള പ്രൈസ്. ഓക്കെ, ഇതൊക്കെയാണ് ഇത് 450 അങ്ങനെ പല പല റേറ്റാണ് വരുന്നത് ഇതിന്. അപ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഏത് ടൈപ്പ് വേണോ, കളേഴ്സിലാണോ അല്ലെങ്കിൽ വാമിലാണോ വേണ്ടിയത്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പും ഇവിടെ വരുന്നുണ്ട്. ഇത്രയാണ് നമ്മളെ ഔട്ട്ഡോർ വാൾ ലൈറ്റ്സ് ഉള്ളത്. ഇതാണ് ഒരു ഓവറോൾ വ്യൂ വരുന്നത്. ഓക്കെ, നമ്മൾ നേരെ അടുത്തൊരു സെക്ഷനിലേക്ക് പോകാം. അടുത്തത് നമ്മളെ ഗേറ്റ് ലൈറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഇവിടെയുള്ള 1475 ആണ് ഇതിൻ്റെ പ്രൈസ്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പിലുണ്ട്. ഇത് അടുത്തത് കുറച്ച് ക്ലോസപ്പ് ആണ്. അടുത്തത് ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നത്, ക്ലോസപ്പ് വന്ന ഇതൊരു റൗണ്ട് ഷേപ്പിൽ വരുന്ന ടൈപ്പാണ്. ഇതും ഏകദേശം 1475 സെയിം റേറ്റ് തന്നെയാണ് ഇതിന് വരുന്നത്. ഇത് വാളിലും രണ്ട് ടൈപ്പിൽ യൂസ് ചെയ്യാം അല്ലേ ബ്രോ?
ആ വാളിലും യൂസ് ചെയ്യാം നമുക്ക് വേണമെങ്കിൽ, ഗേറ്റ് മേലും യൂസ് ചെയ്യാം.
ഓക്കെ,
വാട്ടർ പ്രൂഫാണ് വരുന്നത്.
വാട്ടർ പ്രൂഫാണ് വരുന്നത്. ഇതൊക്കെ വാട്ടർ പ്രൂഫിൽ വരുന്നതാണ് അല്ലേ?
കുറച്ച് കുറയാനോ റേറ്റ് നമ്മൾ കുറച്ച് കുറയാനുണ്ടാവും.
ഓക്കെ ഓക്കെ, ഇതൊക്കെ വാട്ടർ പ്രൂഫാണ് വരുന്നത്. അടുത്തത് ഇതാവുമ്പോൾ എങ്ങനെ?
എല്ലാം വാട്ടർ ഒക്കെ ഫുൾ മെറ്റലാണ്.
ഇതും ഏകദേശം ആ സെയിം പ്രൈസ് ആണോ?
അതെ,
ഇല്ല, അത് കുറച്ച് കുറയൂലേ?
അതൊക്കെ ഫുൾ മെറ്റലാണ് വരുന്നത്.
ഫുൾ മെറ്റൽ വരാൻ ഇത് വരുന്നത് 1150 വരുന്നുള്ളൂ അല്ലേ?
ഫൈബറിൽ വരുമ്പോൾ റേറ്റ് ഒന്നുകൂടി കുറയും.
ഫൈബറിൽ വരുമ്പോൾ റേറ്റ് കുറയൂലേ? ഓക്കെ ഓക്കെ, അടുത്ത് ഒരു ആൻറ്റിക് ടൈപ്പ്, കുറച്ചൊരു ഹെവിയാണ്.
ഒരു ആൻറ്റിക് മോഡൽ വരുന്നതാണ്.
നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, കുറച്ചും കൂടി ഒരു ഇതുള്ള ടൈപ്പാണ്.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 2000 അബവ് ഉണ്ട്. അതല്ല, 1725 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ഓൾമോസ്റ്റ് എല്ലാം വാട്ടർ പ്രൂഫാണ് വരുന്നത്.
എല്ലാം വാട്ടർ പ്രൂഫ്.
എല്ലാം വാട്ടർ പ്രൂഫാണ് അല്ലേ?
ഒക്കെ മെറ്റല്ല വരുന്നത്.
ഇതൊക്കെ മെറ്റലാണെന്ന് പറയുന്നത് എല്ലാം.
അഥവാ എന്തെങ്കിലും ഇതിൻ്റെ ചെറിയ അധികം ഇതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഹോൾഡറിലാണ് വരിക.
എങ്ങനെയാ, ഏത് ഭാഗത്ത്?
ഹോൾഡറിൽ വെള്ളം കയറുമ്പോൾ
ആ ഓക്കെ, അടിഭാഗത്ത് ഹോളിൽ.
അതൊക്കെ നമുക്ക് സാധനം നമുക്ക് കിട്ടാനുണ്ട്.
ഓക്കെ ഓക്കെ, അതേ കംപ്ലൈൻസ് ആയിട്ട് വരുന്നുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ,
അതാണ് കംപ്ലൈൻറ്റ് വരിക. പിന്നെ പോവാണെങ്കിൽ ബൾബല്ലേ പോകും.
ബൾബ് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്താൽ മതി.
നമുക്ക് ഗ്യാരണ്ടി 2 വർഷം ഗ്യാരണ്ടി വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, പിന്നെ ഇതൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഇതൊക്കെ ഔട്ട്ഡോർ വാൾ ഇതിൽ വരുന്നതാണല്ലേ? ഇത് 1850 വരും ഈ ഒരു ടൈപ്പ് ആകുമ്പോൾ. പിന്നെ ഒരു ബോക്സി ടൈപ്പ് ഇതാ, ഫുൾ മെറ്റലിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബോക്സി ക്ലോസപ്പ് തന്നെ ഒരു ബോക്സി ടൈപ്പാണ്.
ഇത് ഫുൾ മെറ്റല്,
ഇത് 1850 വരും. ഇതൊക്കെ വാട്ടർ പ്രൂഫ് തന്നെയാണ് വരുന്നത്.
ഇത് വാട്ടർ പ്രൂഫാണ്.
ഇതൊക്കെ വാട്ടർ പ്രൂഫാണെന്ന് പറയുന്നത്. പിന്നെ അടുത്തതിലേക്ക് വരികയാണെങ്കിൽ
ഫുൾ മെറ്റലാണ് വരുന്നത്.
ഇതും ഫുൾ മെറ്റൽ അല്ലേ?
ഫുൾ മെറ്റലാണ്.
ആ ഫുൾ മെറ്റല, കുറച്ചൊരു ഹെവിയാണ്. ഇത് 1150
ഒക്കെ നമുക്ക് ഫുള്ള് റേറ്റ് കുറയാണ്ടാവും കേട്ടോ.
ഡിസ്കൗണ്ട് ഉണ്ടാവും.
റേറ്റ് ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും.
ഓക്കെ, അതായത് ഈ ഒരു നമ്മളിവിടെ ബ്രോനെ കണ്ടാൽ മതി. അപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മളെ സബ്സ്ക്രൈബറാണെന്ന് പറയുകയാണെങ്കിൽ ഇവിടെയുള്ള ആളെ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരും.
ഇൻഷാ അള്ളാ.
ബ്രോൻ്റെ പേരൊന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞോളൂ. ബ്രോൻ്റെ പേര്
ഇത് പേര് ആഷിഫ്. ഇത് പേര് ആഷിഫ് അലി എന്നാണ് പേര്.
ആഷിഫ് അലി. അപ്പോൾ ആഷിഫ് അലി എന്ന് പറഞ്ഞ ബ്രോനെ കണ്ടാൽ മതി. അപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വരുന്നതായിരിക്കും. ഓക്കെ, ഇത്രയാണ് ഈ ഒരു ഇതിൻ്റെ പ്രൈസ്.
ഇതേ സെയിം ഉണ്ടാവും.
ഇത് 2400. ഇതും ഒരു കുറച്ചൊരു ഹെവി ആണല്ലേ, ഒരു ആൻറ്റിക് ടൈപ്പ് വരുന്നല്ലേ?
യെസ്,
ഓക്കെ, ഇത്രയാണ് ഈ ഒരു ഭാഗത്തെ ഡീറ്റെയിൽ. നമുക്ക് അടുത്തൊരു സെക്ഷനിൽ പോവാം. അടുത്തത് വാളിൽ നമ്മൾ ഫിക്സ് ചെയ്ത ടൈപ്പാണിത്. മാഷാ അല്ലാ. പിന്നെ അതുപോലെ തന്നെ പള്ളിൻ്റെ ഇതൊക്കെ ഉള്ള ടൈപ്പ്, അതുപോലെ പല പല ഡിസൈനിലും വരുന്നുണ്ട്. അപ്പോൾ ഡിസൈൻസ് പിന്നെ അതാ നോർമൽ എല്ലായിടത്തും കാണുന്ന ഒരു ടൈപ്പാണിത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് പല ഡിഫറെൻറ്റ് ഓരോ മെറ്റീരിയൽ അനുസരിച്ച് മാറും. ഇതിൻ്റെത് മാഷാ അല്ലാ ഇത് ഈ ഒരു ടൈപ്പ് പിന്നെ 1250 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ അങ്ങനെ എല്ലാ ഡീറ്റെയിൽ എല്ലാ വൺ ബൈ വൺ കാണിക്കുന്നില്ല. പിന്നെ അതാ ഈ ഒരു കുറച്ചും കൂടെ ഒരു വെറൈറ്റി ഡിസൈനിൽ വരുന്ന ഒരു ടൈപ്പ് ഉണ്ട് ഇവിടെ. അത് നോക്കിയാൽ കാണാം നിങ്ങൾ. പിന്നെ സ്ക്വയർ ടൈപ്പ്, ഇതൊരു അടിപൊളിയാണ്. ഒരു ബ്രാസ് എന്ന് പറഞ്ഞ ബ്രാൻഡ് വരുന്ന അല്ലേ,
ഇത് ബ്രാസാണ്. ബ്രാസ് അതിൻ്റെ ഇതാണ് മെറ്റീരിയൽ.
മെറ്റീരിയൽ അല്ലേ? ബ്രാസ് എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലിലാണ് വരുന്നതാണ് ബ്രോ പറഞ്ഞത്.
ഇത് അങ്ങനെ പെട്ടെന്ന് തുരുമ്പൊന്നും വരില്ല.
റസ്റ്റും കാര്യങ്ങളൊന്നും പിന്നെ പിടിക്കൂല എന്ന് പറഞ്ഞു.
അപ്പോൾ വാട്ടർ പ്രൂഫാണ്.
വാട്ടർ പ്രൂഫും കൂടിയാണ് അല്ലേ?
വാട്ടർ
ഓക്കെ, ഇത് വാളിലും എല്ലാണ്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് അല്ലേ? ഓക്കെ, ഇതിൻ്റെ പ്രൈസ്
റേറ്റ്
ഇത് 1000 ഐറ്റം കോഡല്ലേ, 3000 വരും.
3000 ഇതാണ്.
ഓക്കെ, സോറി, 3960 വരും. അത്യാവശ്യം ഒരു കോസ്റ്റ്ലിയാണ്. അപ്പോൾ മെറ്റീരിയൽ അത് ആ ടൈപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ടായിരിക്കും അല്ലേ, അത്യാവശ്യം കോസ്റ്റ്ലി മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രൈസ് കാര്യം വരുന്നത്.
അതെ അതെ.
ഇതൊക്കെ പല പല ഡിഫറെൻറ്റ് പ്രൈസിലാണ് വരുന്നത്. പല ഏകദേശം ഒരു 1000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും അല്ലേ, ഓൾമോസ്റ്റ് 1000, 2000 അങ്ങനെ പല പല.
ഓ,
ഇതിപ്പോൾ വൺ ബൈ വൺ എല്ലാത്തിൻ്റെ റേറ്റ് പറയുകയാണെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ ലെങ്ത്ത് ഒരുപാട് കൂടിപ്പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മളെ ബ്രോൻ്റെ, ഇവിടുത്തെ ബ്രോൻ്റെ പിന്നെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതിൽ വിളിച്ചിട്ട് എൻക്വയറി ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഫോട്ടോ അല്ലെ സ്ക്രീൻഷോട്ടോ കാര്യം എടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കുറച്ചും കൂടി ഒരു വേറൊരു ആൻറ്റിക് ടൈപ്പാണ്. ഇതിനെന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ ബ്രോ?
സ്പെഷ്യാലിറ്റി എന്താ സാധാ എനിക്ക് സ്പെഷ്യാലിറ്റി ഒന്നും വരുന്നില്ല.
അങ്ങനെ കുറച്ചും കൂടി ഒരു ആൻറ്റിക് ടൈപ്പിൽ വരുന്നതാണിത്. ഇതിൻ്റെ പ്രൈസ് 1350 വരും ഈ ഒരു ടൈപ്പിന്. പിന്നെ ഇത് എന്ത് ടൈപ്പാണ് ഈ ഒരു ഷേപ്പിൽ വരുന്നത്?
ഇത് നമ്മൾ സാധാ ഇൻഡോർ ആയിട്ട് സാധാ റൂം
ഇത് എവിടേക്ക് ഇൻഡോറിൽ ചെയ്യുന്ന തന്നെയാണ് അല്ലേ? ഇൻഡോറിൽ ചെയ്യുന്ന ടൈപ്പിനാണ്. കുറച്ചൊരു വെറൈറ്റി ഉണ്ട് ഇത്. ഇത് 1850 അത്ര അങ്ങനെ വരുന്നത്, ആ ഒരു എമൗണ്ടേ വരുന്നുള്ളൂ. പിന്നെ വരുന്നത് ഹാങ്ങിങ്ങിലേക്ക്. പിന്നെ ഈ ഒരു ഹാങ്ങിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഇതും
സെറ്റ്. അത് സിംഗിൾ പീസിനാണ് ഇപ്പോഴത്താണ് 900.
സിംഗിൾ പീസിനാണ് ഇങ്ങനെ 980 വരും ഈ ഒരൊറ്റ സിംഗിൾ പീസിന്. വെറൈറ്റി ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് ഇതാ അടുത്തൊരു വെറൈറ്റി. ഇതിന് 600, സിംഗിൾ പീസ് 600 വരും, ആ ഒരു പ്രൈസാണ് വരുന്നത്. പിന്നെ ഇതവിടെ വെറൈറ്റി മാഷാല്ല ആ ഒരു ടൈപ്പിലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ വേറൊരു വെറൈറ്റി മാഷാല്ല ഉള്ളത് ഫസ്റ്റ് നമ്മളൊരു ഇതിൽ കണ്ട് ഇത് 1050 വരും. ഇത് ജസ്റ്റ് 1000. പിന്നെ ജസ്റ്റ് ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്നൊരു ഇതുണ്ട്. ഇത് 1200 ആണ് അതിൻ്റെ പ്രൈസ്.
1 ഇയർ റീപ്ലേസ് ഒക്കെ വരുന്നതാണ്.
റീപ്ലേസ് വാറണ്ടി ഉള്ളതാണ്. ഓക്കെ, ഇത് വാറണ്ടി ഉള്ള ടൈപ്പാണെന്ന് ബ്രോ പറയുന്നത്. വാറണ്ടി പീസാണിത്, വാറണ്ടി ടൈപ്പ്. ഓക്കെ, അടുത്തത് മാഷാ എന്ന് പറയുന്നത് ഞാൻ ഏകദേശം 1500 ആ റേഞ്ച് ഉണ്ടാവും. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു ടൈപ്പ്. ഇതിന് 550 വരുന്നുള്ളൂ അല്ലേ? ഇത് 550 ഉള്ളൂ.
അതെ.
ഓക്കെ, ഇത് 550 വരുന്നുള്ളൂ. അത്യാവശ്യം കുറച്ചും കൂടി ഉള്ളൊരു ടൈപ്പാണ്. പിന്നെ നമ്മൾ ഈ ഹാങ്ങിങ്ങിലേക്ക് വരുമ്പോൾ റേറ്റ് കുറച്ച് കൂടെ ഉണ്ടാവില്ലേ? ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പ് ആകുമ്പോൾ ഇതൊക്കെ 5000 അബോവ് വരും, 5800 അങ്ങനെ പല പല റേറ്റാണ്.
ഓ, അങ്ങനെ കുറച്ച് റേറ്റ് കൂടുതലാണ്.
കഴിയുന്ന മാക്സിമം റേറ്റ് പറഞ്ഞുതരാം. ഇത് 1150 വരും, ഇത് 650, അങ്ങനെ പല പല റേറ്റിലുണ്ട്.
കുറച്ചും കൂടി ഒരു വെറൈറ്റി ഉണ്ട്, ഒരു അറബിക് ടച്ച് വരുന്ന. ഇതിന് 6500 ആണ് വരുന്നത്. ഒക്കെ 6500. പിന്നെ ഇതൊക്കെ 2000 വരും, 2750 വരും. ഇത് 1050. അങ്ങനെ പല പല റേറ്റിൽ പല ഡിസൈനിൽ വരുന്ന ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് കണ്ട ഒരു ടൈപ്പാണിത്. ഇതിൻ്റെ പ്രൈസ് 1400 ആണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. ഒരു കിടിലനായിക്കിത് ഹാങ്ങിങ് ടൈപ്പാണ്, ക്രിസ്റ്റൽ.
സിംഗിളിന് വരുന്ന പീസാണ്. സെറ്റിന് സിംഗിളിനാണ് റേറ്റ് വരുന്ന റേറ്റ്
എങ്ങനെ? ആ സിംഗിൾ, അതെ അതെ. ഇതിന് എല്ലാത്തിൻ്റെ സിംഗിൾ പ്രൈസാണ് പറയുന്നത്. നമ്മൾ കാണിക്കുന്ന ആ ഒരു സിംഗിൾ പീസിനാണ് വരിക റേറ്റ്. പിന്നെ ഈ കുറച്ചുകൂടി മെറ്റലിലേക്ക് വരികയാണെങ്കിൽ ഇത് 4550 വരും.
ആ സെറ്റിന്
ഇത് മൊത്തം ഇത് ബൾബ് എല്ലാം കൂടിയാണ്.
അല്ല, ആ സെറ്റ് ഫുള്ളായിട്ട് വരുന്നു.
ഇത് സെറ്റ് ഫുള്ളായിട്ട്. അതെ അതെ, ഇതൊരു ഈ ഒരു ടൈപ്പാണ് വരുന്നത്. മൊത്തത്തിലുള്ള റേറ്റാണ് പറയുന്നത് ഇതിൻ്റെത്. ഇത് 1 2 3 4 5 6 അങ്ങനെ ഹാങ്ങിങ് പോലെ വരുന്നതാണ്. അതിൻ്റെ സെറ്റായിട്ടാണ് റേറ്റ് പറഞ്ഞത്. അടുത്ത ഇവിടെ ഉണ്ട്. ഇതും അങ്ങനെ സെറ്റ് പ്രൈസാണ് ഈ ഒരു ഇത്.
ആ സെറ്റ് LED ആകുമ്പോൾ ആ സെറ്റിലാണ് വരിക.
ഓക്കെ, ഇത് LED ടൈപ്പാണ് അറിയുന്നത്. ഇത് ഫുള്ള് സെറ്റായിരിക്കും. ഇതിൻ്റെ പ്രൈസ് നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രൈസ് 9500 ആണ് വരിക അതിന്.
ഹലോ,
അടുത്തൊരു ഇത് മൊത്തം സെറ്റായിട്ടും അതുപോലെ തന്നെ സിംഗിളായിട്ടും കൊടുക്കാൻ പറ്റൂല അല്ലേ? ഓക്കെ, ഈ ടൈപ്പൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചതും ഒക്കെ സെറ്റായിട്ടും സിംഗിളായിട്ടും നിങ്ങൾക്ക് കിട്ടും.
എല്ലാ പീസും നമ്മൾ കാണിക്കും.
ഇതിൻ്റെ പ്രൈസ് 1750 വരും. പിന്നെ അടുത്തതും ഇതും ഒരു സെറ്റാണ്. ഏകദേശം ആ റേറ്റൊക്കെ വരുന്നുണ്ടാവും. പിന്നെ താഴേക്ക് നോക്കിയാൽ കാണാം വാളിൽ ഒക്കെ ഫിക്സ് ചെയ്യുന്ന ടൈപ്പ് ഒരുപാട് ലൈറ്റ്സ് ഉണ്ട്. പിന്നെ ഒരു വെറൈറ്റി എഗ്ഗിൻ്റെ ഷേപ്പിൽ വരുന്ന ഒരിതുണ്ട്. അതിൻ്റെ പ്രൈസ്
850.
850 ആണ് വരുന്നത്. അതിൻ്റെ ഒരു പ്രൈസ് എഗ്ഗിൻ്റെ ഷേപ്പിൽ വരുന്നത്. ഈ ഭാഗത്ത് നോക്കിയാൽ കാണാൻ ഒരുപാട് ഡിഫറെൻറ്റ് ഷേപ്പിൽ പല പല ഡിസൈനിൽ വരുന്നുണ്ട്. എല്ലാത്തിൻ്റെ റേറ്റ് നമ്മളിങ്ങനെ മെൻഷൻ ചെയ്ത് പറയുകയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. ഇതൊക്കെ 700, ഇത് ഈ സംഭവത്തിന് 1700 ആണ് ഇതിന് വരുന്നത്. നോക്കിയാൽ കാണാം. പിന്നീട് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു ഫാനിൻ്റെ ഒരു ടൈപ്പ് ഒരു ഡിസൈനിൽ വരുന്നതുണ്ട്. എവിടേക്ക് നോക്കിയാൽ നമ്മളെ ടേബിൾ ഫാൻ വരും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് നോക്കാം. റേറ്റ് മെൻഷൻ ചെയ്തിട്ടില്ല. ബ്രോ, എത്ര ഇതിൻ്റെ റേറ്റ് വരുന്നത് അറിയോ? ഓക്കെ, ഇവിടെ ഉണ്ട് റേറ്റ്.
ഇതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ലൈറ്റ് മാറി മാറി വരും കേട്ടോ.
ഇത് പല കളേഴ്സിലും വരും എന്നാണ് പറയുന്നത്. 15,700 വരും. പല പല കളേഴ്സ് വരും. വാമ അല്ലേ, പല കളേഴ്സിലും വരുന്നുണ്ട് അല്ലേ?
അതെ,
വൈറ്റ്, വാമ, അങ്ങനെ പല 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 ഡിഫറെൻറ്റ് കളേഴ്സിലും വരുന്നുണ്ട്. പിന്നെ അടുത്തതാ വേറൊരു വെറൈറ്റി. പിന്നെ അടുത്തത് ഇതൊക്കെ ഏകദേശം ആ ഒരു റേറ്റൊക്കെ വരും. അത്യാവശ്യം ഒരു കോസ്റ്റ്ലി ആണ്, പക്ഷേങ്കിൽ കുറച്ചൊരു ഫാൻസി ടൈപ്പും കൂടിയാണല്ലേ. പിന്നെ ഈ ഭാഗത്ത് മൂന്ന് ഇത് വരുന്ന എല്ലാ ടൈപ്പും നമ്മൾ സിംഗിളായിട്ട് കൊടുക്കാൻ പറ്റുമോ? എല്ലാം നിങ്ങൾക്ക് സിംഗിളായിട്ടും കിട്ടും. പിന്നെ നിങ്ങൾ സെറ്റായിട്ട് വേണമെങ്കിൽ അതിലും കിട്ടും. ഇതിൻ്റെ പ്രൈസാണ് അത് 3740. പിന്നെ LED സ്ട്രിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് ലൈറ്റും കാര്യങ്ങളെ സംബന്ധമായ എല്ലാ ചെറിയൊരു നമ്മളെ സീറോ ബൾബ് മുതൽ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതൊക്കെ അത്യാവശ്യം ഒരു പ്രീമിയം ടൈപ്പിൽ വരുന്നതാണ് ഈ ഹാങ്ങിങ് ടൈപ്പൊക്കെ. ഇതിലും 1000 മുതൽ സ്റ്റാർട്ട് ചെയ്യില്ലേ? എന്തായാലും ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് പറയുന്നത് 1000 ആണ്. അതിൻ്റെ അങ്ങോട്ട്
1000 അല്ല, അതിൻ്റെ ചോടയും വരുന്നുണ്ട്. 500 റുപ്യ മുതൽ സാധനം 500 മുതൽ.
100 വരെ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഇതിൽ ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ് ഈ നിങ്ങൾ കാണുന്നത് ടൈപ്പൊക്കെ അത്യാവശ്യം ഒരു പ്രീമിയത്തിൽ വരുന്നത്. നമുക്ക് ഹൗസ് ഫാമിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഉള്ള ടൈപ്പിൽ ഡിസൈനിൽ നോക്കി ചൂസ് ചെയ്തെടുക്കാം. വെറൈറ്റി വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ ഇതിനൊക്കെ ഈ ടൈപ്പിനൊക്കെ കുറച്ച് കൂടും. ഇതൊക്കെ 11,251 പറയുന്നുണ്ട്. അടിപൊളി ഗ്രീൻ കളറിൽ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് അറിയാൻ ആഗ്രഹം നോക്കാം. ചെറിയ പ്രൈസേ ഉള്ളൂ, 1200 വരുന്നുള്ളൂ ഇതിനൊക്കെ. അപ്പോൾ ഗൈസ് ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് ഫാൻസി ടൈപ്പ് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കറണ്ട് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നേരെ നമ്മളെ ബ്രോൻ്റെ നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും. ഓക്കെ, യെസ് ഗൈസ്, അപ്പോൾ ഇത്രയാണ് നമ്മളെ കളേഴ്സ് ലൈറ്റ്സിൻ്റെ കാര്യങ്ങളത്തിൻ്റെ ഒക്കെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ ഓൾമോസ്റ്റ് നമ്മൾ മാക്സിമം നമ്മൾ പ്രൈസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് വരുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈങ്ങാപ്പുഴ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ റൈറ്റ് സൈഡിലാണ്. കളേഴ്സ് ലൈറ്റ്സ് ആണ് ഇതിൻ്റെ ഷോപ്പിൻ്റെ നെയിം.
അപ്പോൾ അതിൻ്റെ ആളെ നമ്പർ എന്താ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ച് കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും അവർ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പിന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നമ്മളെ ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഫ്രണ്ട്സുകൾ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് സ്യൂട്ടബിൾ ആയ ടൈപ്പ് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. പിന്നെ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഇൻട്രോയിൽ കണ്ട മാതിരി പിന്നെ ഇതൊക്കെ അധികം ഈ ഒരു ടൈപ്പൊക്കെ അധികം ദുബായിലൊക്കെയാണ് അധികം ഉണ്ടാവല്. പിന്നെ ഇപ്പം നാട്ടിൽ ഓൾമോസ്റ്റ് സുലഭമായിട്ട് ഇപ്പം വരുന്നുണ്ട്. ഇപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ മാതിരി ഞാൻ പിന്നെ ഡ്രാഗൺ മാർട്ടിലല്ല, നമ്മളെ നാട്ടിൽ തന്നെയാണ്. ഇപ്പോൾ ഈങ്ങാപ്പുഴയാണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഏതായാലും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.